ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമുന്തിരി അച്ചാർ തയ്യാറാക്കാം. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ചേർത്ത് ഉണക്കമുന്തിരി നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഉണക്കമുന്തിരിയെല്ലാം നല്ല ബബിൾസായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ കോരി മാറ്റാം. ഈ ചൂടായ എണ്ണയിലേക്ക് തന്നെ കടുക് പൊട്ടിച്ച് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് അതിന്റെ പച്ചക്കുത്ത് മണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർക്കാം. പുളിവെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ഉരുക്കിയെടുത്ത് അരിച്ചൊഴിക്കാം. ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. മധുരമൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഉപ്പ് ചേർക്കാം. കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. അച്ചാറിനുള്ള ഗ്രേവി ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാൻ ഒരു സ്പൂണ് വിനാഗിരി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമുന്തിരി അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.